ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ അലോക്കേഷ്യ വെറൈറ്റികളെ പരിചയപ്പെടാനും അതേപോലെ അലോക്കേഷ്യ നമ്മൾ ചട്ടികളിലൊക്കെ എങ്ങനെയാണ് നടുന്നത്, അതേപോലെ അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് ഇതിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെറിയ കളക്ഷൻസാണ്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് പരിചയപ്പെടാം, അതേപോലെ എങ്ങനെ നടാന്നുള്ളതൊക്കെ നോക്കാം. അലോക്കേഷ്യ വെറൈറ്റിയുടെ പേരാണ് ജ്വൽ അലോക്കേഷ്യ, അതേപോലെ നെബുല, അലോക്കേഷ്യ നെബുല എന്നൊക്കെ പേരുകളുണ്ട്. ചെറിയ തൈ നമ്മൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിയ ലീഫുകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ലീഫുകളാണ്. അതേപോലെ ലീഫുകളുടെ അടിവശം കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി, സാവധാനം ഒരു സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. പുതിയ ലീഫ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ശേഷം നല്ല വളമൊക്കെ ചെയ്ത് കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫുകൾ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് അല്പം ഒന്നുകൂടി വലുപ്പമായിട്ട് മാറും. അത് സെയിം ഒരു ഇതേപോലെ തന്നെ ഒരു മറ്റൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ. വാങ്ങിയതിന് ശേഷം നമുക്ക് രണ്ട് ലീഫുകൾ വന്നിട്ടുണ്ട്. ഇതും അതേപോലെ കട്ടിയുള്ള ലീഫുകളൊക്കെ തന്നെയാണ്. നല്ല റേറ്റുള്ള ചെടികളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ ബാക്കിയുള്ള വെറൈറ്റികൾ, ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന അലോക്കേഷ്യ വെറൈറ്റി തന്നെയാണ്. അലോക്കേഷ്യ റോയൽ അലോക്കേഷ്യ, അതേപോലെ അലോക്കേഷ്യ എലഫൻറ്റ് എറ എന്നൊക്കെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ലൊരു ഭംഗിയുള്ള നല്ല ലീഫുകളൊക്കെ ഒരു പ്രത്യേക ആകൃതിയിൽ വളർന്നു വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ രണ്ട് മൂന്ന് ചട്ടികളിലായിട്ട് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വലുതായതിനു ശേഷം നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാമെന്ന് കരുതി. അതേപോലെ തന്നെ അതിൻ്റെ തൈകൾ, ചെറിയ തൈകൾ ചുവട്ടിൽ നിന്ന് പൊട്ടി വരും. അത് നമ്മൾ മാറ്റി നട്ടു കൊടുത്തിട്ടുള്ള ഒരു പോട്ടാണ്. അപ്പോൾ രണ്ട് തൈകളുണ്ട്. ഇതും അത്യാവശ്യം ഒന്ന് വലുപ്പമായി കഴിഞ്ഞാൽ മാറ്റി വയ്ക്കാമെന്നാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റ് റീപോട്ടിംഗ് ആണ്. അതേപോലെ ആദ്യം അടുത്ത വെറൈറ്റി, ഇത് നമ്മൾ നിലത്ത് നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അലോക്കേഷ്യത്താണ്. അലോക്കേഷ്യ കുക്കുലേറ്റ എന്നൊരു വെറൈറ്റിയാണ്. അപ്പം നല്ല വളവും ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കിട്ടും. അതേപോലെ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഒരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ്. ലീഫുകളുടെ ആ ഒരു ക്ലാരിറ്റിയും നമ്മളെ ഒരു ഫിലോഡെൻഡ്രോൺ ലീഫുകളുടെ ഒരു ടച്ചുള്ള ഒരു വെറൈറ്റിയും കൂടിയാണിത്. ചെടികൾ നമ്മൾ വെക്കുന്ന പോട്ടിൻ്റെ അനുസരിച്ച് വലുപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. ചെറിയ പോട്ടിലാണ് വെക്കുന്നതെങ്കിൽ ചെറിയ ചെടികളായിട്ട് വളരും. വലിയ പോട്ടിൽ നല്ല വളമൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരെ വലുപ്പത്തിൽ വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു വെറൈറ്റി. ചെറിയൊരു അക്വേറിയം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ടൊക്കെ ഇത് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിയ ലീഫുകളാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ലീഫുകൾ വളരുന്ന സമയത്ത് ഈ ഒരു നിറത്തിലായിരിക്കും, പിന്നീട് നല്ല ഗ്രീനിലേക്ക് മാറും.
അപ്പോൾ നമ്മൾ ഈ അലോക്കേഷ്യ മാറ്റി നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടാണിത്. പോട്ട് സിമെൻറ്റ് പോട്ടാണ്, ഹോളുകളൊക്കെ ഇട്ടുള്ള സിമെൻറ്റ് പോട്ട്. അതേപോലെ അതിന് കുറച്ച് ചകിരിത്തൊണ്ട് നമ്മൾ അടിവശത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഈർപ്പം അത്യാവശ്യമാണ് ഈ ചെടികൾക്ക്. എന്നാൽ ഓവർ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. ആ രീതിയിൽ വേണം നമ്മൾ മണ്ണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ പോട്ടി മിക്സ്, അത് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ചുവന്ന മണ്ണും കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. അതേപോലെ നമുക്ക് ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണങ്ങിയിട്ടുള്ള മണ്ണ്, കറുത്ത മണ്ണായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു പോട്ടി മിക്സ് വേണം നമ്മൾ ചെടി നട്ടു കൊടുക്കാൻ. കുറച്ച് മണ്ണ് നമ്മൾ ഈ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഏകദേശം കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാന്റ് ഇതിലേക്ക് എടുത്ത് വയ്ക്കുക. ചെടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല വേരുകളൊക്കെ ഉള്ള ചെടിയാണ്. എന്നാൽ ഓവർ നമ്മളിതിൽ അത്തരത്തിൽ ടൈറ്റായിട്ടുള്ള വേരുകൾ പ്രതീക്ഷിക്കേണ്ട. നമ്മൾ വാങ്ങി വെച്ചിട്ട് ഏകദേശം കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം വന്ന വേരുകൾ പൊട്ടാതെ നമ്മൾ പ്ലാന്റ് എടുക്കുന്നുണ്ട്. ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ വെച്ചതിന് ശേഷം ബാക്കി ഭാഗത്ത് കൂടി മണ്ണിട്ട് കൊടുക്കാം. ബാക്കി ഭാഗത്ത് കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അലോക്കേഷ്യ നമ്മൾ നഴ്സറിയിൽ നിന്ന് പുതിയതായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ നട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് മണ്ണേ ഇടുന്നുള്ളൂ, ബാക്കി നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒന്ന് നനച്ച് കൊടുക്കുക. അതേപോലെ വെയിലത്ത് വെക്കാതിരിക്കുക. എന്നാൽ അത്യാവശ്യം വെളിച്ചമുള്ള ഭാഗത്ത് വയ്ക്കുക. പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യുക. അലോക്കേഷ്യ, ചില അലോക്കേഷ്യകൾ അങ്ങനെയാണ്, നമ്മൾ അധികം വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീഫുകളൊക്കെ കരിഞ്ഞു പോകും. നല്ലൊരു തണുപ്പ് കിട്ടുന്ന ഏരിയയിൽ അത് നല്ല വെളിച്ചവും വേണം. ആ രീതിയിൽ വേണം ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അലോക്കേഷ്യയുടെ കുറച്ച് വെറൈറ്റിയാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. ചെടിയൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.